നമസ്കാരം. ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലത്തിൻ്റെ ഒരു പ്രത്യേകത, ഇക്കുറി സോഷ്യൽ മീഡിയയ്ക്കപ്പുറത്തേക്ക് മാധ്യമങ്ങൾ വോട്ട് ചോരി ആരോപണം ഏറ്റെടുത്തില്ല എന്നതാണ്. സാധാരണഗതിക്ക് BJPയും സഖ്യകക്ഷികളും വലിയ വിജയം കൈവരിക്കുമ്പോൾ നമ്മുടെ ചാനലുകളും പത്രങ്ങളുമൊക്കെ വോട്ട് ചോരി എന്ന പേരിൽ രംഗത്ത് വരും. വോട്ടിംഗ് മെഷീനെയായിരുന്നു ആദ്യം പഴി പറഞ്ഞത്. പിന്നീട് വോട്ട് ചോരി അല്ലെങ്കിൽ വോട്ട് മോഷണം എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങി. രാഹുൽ ഗാന്ധി ഇക്കുറി തെരഞ്ഞെടുപ്പ് പ്രചരണത്തെക്കാൾ കൂടുതൽ പ്രാധാന്യവും താല്പര്യവും കൊടുത്തത് വോട്ട് ചോരി ആരോപണത്തിനായിരുന്നു. ജയിക്കില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് വോട്ട് മോഷണം പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് ആരോപിച്ച് തടിതപ്പാനാണ് രാഹുൽ ഗാന്ധി ആദ്യം മുതൽ ശ്രമിച്ചത്. അത് ഏറ്റവും കൂടുതൽ ശക്തമായി ഏറ്റുപാടുന്നത് കേരളത്തിലെ മാധ്യമങ്ങളാണ്. മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ BJPക്ക് വേരുള്ളത് കൊണ്ട് അവർ സത്യം പറയുമ്പോൾ ഗോദി മീഡിയ എന്ന തരത്തിലായിരിക്കും പ്രചരണം. എന്നാൽ കേരളത്തിലെ സ്ഥിതി അങ്ങനെയല്ല. ഇവിടുത്തെ സാമൂഹ്യ വ്യവസ്ഥ സംഘവിരുദ്ധമാണ്. അതുകൊണ്ട് സംഘവിരുദ്ധമായ ആശയങ്ങൾക്കും വാർത്തകൾക്കുമാണ് പ്രാധാന്യം. അതുകൊണ്ടാണ് വോട്ട് ചോരി പോലെയുള്ള ആരോപണങ്ങൾക്ക് ഇവിടെ വലിയ പ്രാമുഖ്യം കിട്ടുന്നത്. തെരഞ്ഞെടുപ്പുകളിൽ ക്രമക്കേടുകൾ നടക്കുന്നുണ്ട് എന്നത് വാസ്തവമാണ്. പക്ഷെ അത് പുതിയ കാര്യമൊന്നുമില്ല. എക്കാലത്തും ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയകളുടെ ഭാഗമായിരുന്നു ക്രമക്കേടുകൾ. കയ്യൂക്കുള്ളവൻ, സ്വാധീനമുള്ളവൻ വോട്ട് അട്ടിമറിക്കുന്നത് പതിവാണ്. കേരളത്തിൽ ആ അട്ടിമറിക്ക് നേതൃത്വം കൊടുക്കുന്നത് CPIM എന്ന രാഷ്ട്രീയ പാർട്ടിയാണ്. കണ്ണൂരിലൊക്കെ മറ്റു പാർട്ടിക്കാർക്ക് മത്സരിക്കാൻ പോലും അവിടെ സാഹചര്യം ഒരുങ്ങാറില്ല. മലപ്പുറം പോലെയുള്ള ലീഗ് ശക്തി കേന്ദ്രങ്ങളിൽ അവരും കൃത്രിമം കാട്ടാറുണ്ട്. BJPക്കാർക്ക് സ്വാധീനമുള്ളിടത്ത് അവരും കാട്ടുന്നുണ്ടാവാം. എന്നാൽ അത് വളരെ നേരിയ ഒരു ശതമാനം മാത്രമാണ്. ഒരു തെരഞ്ഞെടുപ്പിനെ മുഴുവൻ തട്ടിപ്പറിക്കാനോ മോഷ്ടിച്ചു കൊണ്ടുപോകാനോ കഴിയുന്ന വിധത്തിൽ ദുർബലമല്ല നമ്മുടെ ജനാധിപത്യം, നമ്മുടെ നീതി വ്യവസ്ഥ എന്ന സത്യം മറന്നുകൊണ്ടാണ് ജനങ്ങൾ മോദിക്കെതിരാണ്, BJPക്കെതിരാണ്, ഇവിടെ മോദിയും BJPയും ജനഹിതം തട്ടിപ്പറിക്കുന്നു എന്നൊക്കെ ആരോപിക്കുന്നത്. സ്വാഭാവികമായും ഇന്നലെ ബീഹാറിലുണ്ടായ പരാജയത്തെ തുടർന്ന് അത്തരം വാർത്തകളും ആരോപണങ്ങളുമായിരിക്കും നമ്മുടെ മാധ്യമങ്ങളിൽ വരുന്നത് എന്നായിരുന്നു ഞാൻ മനസ്സിലാക്കിയിരുന്നത്. എന്നാൽ ഇന്നലെ മുതൽ ട്രെൻഡ് മാറുന്നു. ആ ട്രെൻഡ് മാറ്റത്തിന് തുടക്കമിട്ടത് ഏഷ്യാനെറ്റാണ്. ഏഷ്യാനെറ്റിന്റെ വിനു വി ജോണും PG Suresh കുമാറും അടക്കമുള്ളവർ തെരഞ്ഞെടുപ്പ് റിപ്പോർട്ടിങ്ങിന്റെ ഭാഗമായി ബീഹാറിലുണ്ടായിരുന്നു. അവർ അവിടെ കണ്ട കാഴ്ചകൾ, BJP അല്ലാതെ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയും പ്രചരണ രംഗത്തില്ല, ജനങ്ങൾക്കിടയിൽ ഒരു സ്വാധീനവും മഹാസഖ്യത്തിനില്ല എന്ന് അവർ കണ്ട കാര്യങ്ങൾ അവർ അതേപടി പറഞ്ഞു. ഒടുവിൽ എന്തു നുണയും പറയാൻ ഒരു ഉളുപ്പുമില്ലാത്ത റിപ്പോർട്ടർ ചാനൽ അടക്കമുള്ളവർ അത് തുറന്നു പറയേണ്ടി വന്നു, സമ്മതിക്കേണ്ടി വന്നു. കേരളത്തിൽ വരുന്നത് പോലെയുള്ള ഒന്നും സംഭവിക്കുന്നില്ല, അവിടെ BJPയും Nitish കുമാറിന്റെ പാർട്ടിയും മാത്രമേ ഉള്ളൂ എന്ന് അവർക്ക് പറയേണ്ടി വന്നു. ആ ഒരു ട്രെൻഡ് ഇന്നത്തെ മാധ്യമങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു. ഞാൻ ഇന്നത്തെ പത്രങ്ങളിലൂടെ ഒന്ന് ഓടിച്ചു പോവുകയാണ്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും പത്രങ്ങൾ കാണാനുള്ള സാധ്യതയില്ലാത്തതുകൊണ്ട് ലഭ്യമായ ഇത്രയും പത്രങ്ങളിലൂടെ ഒന്ന് ഓടിച്ചു പോകാം. പത്രങ്ങൾ എങ്ങനെയാണ് ഇത് കൈകാര്യം ചെയ്തിരിക്കുന്നത് എന്നത് വളരെ കൗതുകത്തോടെ കാണേണ്ടതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട പത്രം മനോരമയിൽ തന്നെ നമുക്ക് തുടങ്ങാം. ബീഹാറിൽ തൂത്തുവാരി NDA, big JP JDU എന്നാണ് അവരുടെ തലക്കെട്ട്. ഞാനെപ്പോഴും പറയാറുണ്ട്, അച്ചടിക്കുന്ന പത്രങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ഇന്നലെ മുഴുവൻ വാർത്തകളും ജനങ്ങൾ അറിഞ്ഞിരിക്കുന്നു. ഇന്ന് ഈ പത്രങ്ങൾ ജനങ്ങൾ വായിക്കണമെങ്കിൽ വ്യത്യാസം കൊണ്ടുവരണം. അവിടെ BJP ആണ് വിജയിച്ചത് എന്നെല്ലാവർക്കും അറിയാം, എത്ര സീറ്റിൽ ജയിച്ചു എന്നെല്ലാവർക്കും അറിയാം. അത് പിന്നെ വീണ്ടും ആവർത്തിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് പത്രങ്ങൾ ചെയ്യേണ്ടത് തലേ ദിവസം അവർ അറിഞ്ഞ വാർത്തകൾ അതിൻ്റെ ഫോളോ അപ്പ് എന്ന നിലയിൽ ആളുകളുടെ ജിജ്ഞാസയെ നിലനിർത്തിക്കൊണ്ട് ആധികാരികമായി ഉറപ്പുവരുത്തുന്ന ഒരു വായനാ സുഖം കൊടുക്കുകയാണ്. മാത്രമല്ല, വിശകലനങ്ങൾ ഏറെ പ്രസക്തമാണ്. അതിന് ഒരുപാട് ശ്രമിക്കാറുണ്ട്, വിജയിക്കാറുണ്ട് മനോരമ. ആ ഒരു ട്രെൻഡിൻ്റെ ഭാഗമാണ് ടൈറ്റിലിൽ പോലും വലിയ വ്യത്യാസങ്ങൾക്ക് ശ്രമിക്കുന്നത്. നല്ല ടൈറ്റിൽ ഇടുന്നത് പലപ്പോഴും ഒരു പത്രത്തിൻ്റെ വിജയത്തിന് കാരണമാകും. ബിഗ് JP എന്നാണ് BJP എന്നതിനപ്പുറം BJP വലുതായിരിക്കുന്നു എന്നർത്ഥം. രണ്ടാമത് JDU, ജനതാദളിൻ്റെ വിജയത്തെക്കുറിച്ച് JDU എന്ന് പറഞ്ഞിരിക്കുന്നത്. ബീഹാറിൽ തൂത്തുവാരി NDA 202 സീറ്റുമായി സ്വപ്നതുല്യ ഭരണ തുടർച്ച, BJPയും JDUവും ഒപ്പത്തിനൊപ്പം എന്ന് പറഞ്ഞ് കൃത്യമായ കക്ഷിനില അവർ പറയുന്നുണ്ട്. NDAക്ക് ആകെ 202 സീറ്റ്, BJPക്ക് 89, JDUവിന് 85. JDU ആണ് 43-ൽ നിന്നും 85-ലേക്ക്, ഏതാണ്ട് ഇരട്ടിയിലേക്ക് ഉയർത്തി. BJP 74-ൽ നിന്നും 89-ലേക്ക് വന്നുള്ളൂ. പക്ഷേ BJP ആകപ്പാടെ മത്സരിച്ച് 101 സീറ്റിലാണ്. അവർക്ക് ആകപ്പാടെ തോറ്റത് 12 സീറ്റാണ്. LJP ഒരു സീറ്റിൽ നിന്നും 19 സീറ്റിലേക്ക്. രാംവിലാസ് പസ്വാന്റെ പാർട്ടിയാണ് LJP, ഒരൊറ്റ സീറ്റിൽ 19-ലേക്ക് ഉയർന്നു. HMA എന്ന് പറയുന്നതും RML എന്ന് പറയുന്ന സഖ്യകക്ഷിയാണ്. അങ്ങനെയാണ് അവർ 202 സീറ്റ് നേടിയത്. മഹാസഖ്യം എന്ന് പേര് മാത്രമുള്ള വളരെ ചെറിയ സഖ്യം. അവര് RJD 75 സീറ്റിൽ നിന്നും 25 സീറ്റിലേക്ക് കുറഞ്ഞുപോയി. കോൺഗ്രസ് 19 സീറ്റിൽ നിന്നും 6 സീറ്റിലേക്ക് കുറഞ്ഞുപോയി. CPIML 12 സീറ്റിൽ നിന്നും 2 സീറ്റിലേക്ക് കുറഞ്ഞുപോയി. CPM 2-ൽ നിന്നും 1-ലേക്ക് മാറി. CPIക്ക് ഒരു സീറ്റും കിട്ടിയില്ല. IIP എന്ന് പറയുന്ന പാർട്ടിക്ക് ഒരു സീറ്റ് കിട്ടി. അതേസമയം നമ്മുടെ ഒവൈസിയുടെ പാർട്ടി കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന 5 സീറ്റ് നിലനിർത്തി. BSPയും അവരുടെ ഒരു സീറ്റ് നിലനിർത്തി. പിന്നെ സ്വാഭാവികമായും കാഴ്ചപ്പാട് പേജിൽ, അതായത് അകത്തെ പേജ് വളരെ കളർഫുള്ളായി NDAക്ക് ആഹാർ, ഇന്ത്യക്ക് നിരാഹാർ എന്ന തലക്കെട്ടിൽ വളരെ കൃത്യമായ വിലയിരുത്തലുകൾ കൊടുത്തുണ്ട്. വികസനവും ജാതി സമവാക്യവും അടക്കം ചേരുവകളെല്ലാം തുണച്ചു, അങ്ങനെയാണ് BJP ജയിച്ചത് എന്ന് പറയുന്നു. സാഹചര്യങ്ങളെല്ലാം അനുകൂലമായിട്ടും ഫലമുണ്ടായില്ല എന്ന് കോൺഗ്രസ് സഖ്യത്തിന്റെ തോൽവിയെക്കുറിച്ച് പറയുന്നു. മഹിളാ സമ്മാൻ, സ്ത്രീകളുടെ പിന്തുണ നിതീഷിന്റെ സ്ഥിര നിക്ഷേപം എന്ന തരത്തിൽ യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചത് അവർ പറയുന്നു. ജംഗിൾ രാജ് വേണോ വേണ്ട the vote, അതായത് ലാലു പ്രസാദ് യാദവിന്റെ ജംഗിൾ രാജ് വാദത്തെ തള്ളിക്കളഞ്ഞുകൊണ്ട് ലാലുവിന്റെ ജംഗിൾ രാജ് വേണ്ട എന്ന് ജനങ്ങൾ ഒപ്പിട്ടെന്ന് പറഞ്ഞു. പാരയായില്ല, കരുത്തായി ചിരാഗ്. ചിരാഗിനെ കുറിച്ച് പ്രത്യേക വാർത്തയുണ്ട്. മോഡൽ തിരുത്തി ബീഹാർ. ബീഹാറിനെ കുറിച്ച് വളരെ കൃത്യമായി മറ്റൊരു വിലയിരുത്തൽ. ബീഹാർ ചുവരിൽ കാലത്തിന്റെ എഴുത്ത് എന്ന പേരിൽ മോദിയെയും BJPയെയും അനുകൂലിച്ചുകൊണ്ട് അഭിനന്ദിച്ചുകൊണ്ട് അവർ ഒരു എഡിറ്റോറിയലും എഴുതി. രണ്ടാമത്തെ വലിയ പത്രമായ മാതൃഭൂമിയും ഈ വിജയത്തെ പൂർണ്ണമായും അംഗീകരിച്ചിരിക്കുന്നു. നിതിഹാസം എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഇതിഹാസം എന്ന വാക്ക് തന്നെ ഉദ്ദേശിക്കുന്നു, നിതിഹാസം എന്ന് എഴുതിയിരിക്കുന്നു. നിതിഹാസം എന്ന് പറഞ്ഞാൽ നിതീഷ് കുമാറിന്റെ വിജയത്തെയാണ് ഇതിഹാസമായി ചിത്രീകരിച്ചിരിക്കുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു തലക്കെട്ട് വോട്ട് ചോർന്ന യാത്ര എന്നാണ്. വോട്ട് ചേരി യാത്ര മഹാസഖ്യത്തിന്റെ കനത്ത പതനത്തിലേക്ക് നയിച്ച കാരണങ്ങൾ എന്ന് പറഞ്ഞിട്ട് അവർ പറഞ്ഞു, ജംഗിൾ രാജ് ഓർമ്മ. 2 പതിറ്റാണ്ട് മുൻപ് RJD ഭരണകാലത്ത് ജംഗിൾ രാജ് എന്ന ഓർമ്മപ്പെടുത്തലുമായി NDA പ്രചാരണം തിരിച്ചടിയായി. ദുർബലമായ കോൺഗ്രസിന് സംഘടനാ സംവിധാനം ദുർബലമായത് പ്രചാരണത്തെ ഉൾപ്പെടെ ബാധിച്ചു. സൗഹൃദ മത്സരം 70 സീറ്റ് വേണമെന്നായിരുന്നു കോൺഗ്രസ് ആവശ്യപ്പെട്ടത്. എന്നാൽ സഖ്യം അനുവദിച്ചത് 54 സീറ്റ്. 6 സീറ്റിൽ കോൺഗ്രസ് RJD സ്ഥാനാർത്ഥികൾക്കെതിരെ സൗഹൃദ മത്സരം എന്ന പേരിൽ പോരിനിറങ്ങി. ഇത് സഖ്യത്തിന് ചെറുതായെങ്കിലും വിള്ളലുണ്ടാക്കി. ബീഹാറിലെ ഫലം ആശ്ചര്യപ്പെടുത്തി. തുടക്കം മുതൽ ശരിയായ തിരഞ്ഞെടുപ്പല്ല നടന്നത്. ഇന്ത്യ സഖ്യവും കോൺഗ്രസും ഫലം സൂക്ഷ്മമായി പരിശോധിക്കും, രാഹുൽ ഗാന്ധിയുടെ പ്രതികരണമാണ്. ഇത്തരത്തിൽ മാതൃഭൂമി അതിമനോഹരമായി തന്നെ വിജയത്തെ ആദരിച്ചുകൊണ്ട് വാർത്ത കൊടുത്തിരിക്കുന്നു. മാതൃഭൂമിയുടെ അകത്തെ പേജിൽ പതിവ് പോലെ ബിഗ് JP എന്നതിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ബിഗ് JP എന്ന് മനോരമ ഒന്നാം പേജിൽ കൊടുത്ത തലക്കെട്ട് ബിഗ് JP എന്ന പേരിൽ മാതൃഭൂമി അകത്തെ തലക്കെട്ടാക്കി മാറ്റിയിരിക്കുന്നു. ഈ തലക്കെട്ടുകൾ ഒരുപക്ഷെ മോഷണം നടക്കുന്നുണ്ടാവാം. NDAയുടെ നിതീഷ് എന്നാണ് മറ്റൊരു തലക്കെട്ട്. മഹാപതനം എന്നാണ് മഹാസഖ്യത്തെക്കുറിച്ചുള്ള അവരുടെ വീഴ്ചയെക്കുറിച്ച് മാതൃഭൂമി എഴുതിയിരിക്കുന്നു. ഒറ്റയ്ക്ക് പോരാടി തേജസ്വി എന്ന് പറഞ്ഞൊരു വാർത്ത കൂടിയുണ്ട്. തേജസ്വി കോൺഗ്രസുമായി സഖ്യത്തിലായിരുന്നെങ്കിലും ഒറ്റയ്ക്കായിരുന്നു മത്സരിച്ചത്. തുടക്കം തോൽവിയിൽ പിന്നെ അജയ്യൻ എന്ന് പറഞ്ഞ് നിതീഷ് കുമാറിന്റെ ഒരു ബയോയും ഇവർ കൊടുത്തിട്ടുണ്ട്. ചിരാഗും ഹീറോ, 1-ൽ നിന്ന് 19-ലേക്ക് വളർന്ന LJP എന്ന് പറഞ്ഞൊരു വാർത്തയുണ്ട്. ഇന്ത്യ സഖ്യത്തിന് ആത്മപരിശോധന തുടങ്ങിയ വാർത്തകളോടെ മാതൃഭൂമി നിൽക്കുമ്പോൾ കേരള കൗമുദി കൃത്യമായി പറഞ്ഞിരിക്കുന്നു, അപാരം അത്യുജ്വലം എന്ന് പറഞ്ഞ് മോദിയുടെ തോളിൽ കൈയിട്ടുകൊണ്ട് നിൽക്കുന്ന നിതീഷ് കുമാറിന്റെ ചിത്രമാണ്. രാഹുൽ ഗാന്ധിയും തേജസ്വിയും കൂടി ഓടിയൊളിക്കുന്ന ഒരു കാർട്ടൂണും അവർ വരച്ചിട്ടിട്ടുണ്ട്. വോട്ട് കൊള്ള ചീറ്റി വോട്ട് ബാങ്കിൽ വിള്ളൽ എന്ന് തന്നെയാണ് കേരള കൗമുദി എഴുതിയത്. രാഹുൽ ഗാന്ധിയുടെ വോട്ട് കൊള്ള ആരോപണങ്ങൾ വോട്ടായി മാറിയില്ല. വോട്ട് കൊള്ള പ്രചരിപ്പിച്ച വോട്ടർ അധികാർ യാത്രയ്ക്ക് ശേഷം രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും ഒന്നിച്ചത് മാസങ്ങൾക്ക് ശേഷം. സീറ്റ് വിഭജന തർക്കങ്ങൾ നീണ്ടു. തേജസ്വിയെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നതിലെ തർക്കം അണികളെ ബാധിച്ചു. SIR-നുള്ള ആരോപണങ്ങൾ തിരിഞ്ഞുകുത്തി. RJDയെ മുൻപ് തുണച്ച മുസ്ലിം യാദവ് വോട്ട് ബാങ്കുകളിൽ വിള്ളൽ. മറ്റു വിഭാഗങ്ങൾ മഹാസഖ്യത്തെ തടഞ്ഞു. മിഥിലാഞ്ചൽ മഡ്ഗ മേഖലകളിൽ IIM മുസ്ലിം വോട്ടുകൾ ഭിന്നിപ്പിച്ചു. Mukesh Sahni Vikassheel Insaan Party, India Inclusive Party എന്നിവയ്ക്ക് പ്രതീക്ഷിച്ച് പിന്നോക്ക വോട്ടുകൾ പിടിക്കാൻ കഴിഞ്ഞില്ല. മഹാസഖ്യത്തിന്റെ തൊഴിൽ വാഗ്ദാനം യുവ വോട്ടർമാരെ ആകർഷിച്ചില്ല. ഇങ്ങനെ കൃത്യമായി കേരളകൗമുദി എണ്ണി എണ്ണി പറയുന്നു. ക്ഷേമം വികസനം NDAയുടെ നേട്ടം, നിതീഷിനെ പുണർന്ന നാരീശക്തി തുടങ്ങിയ തലക്കെട്ടുകളോടെയാണ് കേരള കൗമുദി വോട്ടുവാരി NDA എന്ന പേരിൽ അകത്തെ പേജിൽ മിഷൻ മോദി സൂപ്പർ ഹിറ്റ്, തകർന്നടിഞ്ഞ് കോൺഗ്രസ്, മുന്നിൽ നിന്ന് നയിച്ചു മോദി, അടിപതറി RJD, കുളത്തിലേക്ക് വോട്ടർമാർ ചാടിയില്ല, രാഹുൽ ഗാന്ധി കുളത്തിൽ ചാടിയതിനെ കുറിച്ചാണ്. സംഘടനാ ദൗർബല്യം തുറന്നു കാട്ടുന്ന ഫലം, ചിരാഗ് പസ്വാൻ എന്ന നിർണായക ശക്തി, വികസന നായകന്റെ കുതിപ്പ്, ഇങ്ങനെ വളരെ വ്യക്തമായി തന്നെ കേരളകൗമുദിയും കവർ ചെയ്തു. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് രണ്ട് ഇസ്ലാമിക പത്രങ്ങളാണ്, മാധ്യമവും സുപ്രഭാതവും. ബീഹാറിൽ NDA തേരോട്ടം, അമ്പോ നിതീഷ് എന്ന് പറഞ്ഞ് വാസ്തവത്തിൽ മാധ്യമം പോലും ഈ വിജയം അംഗീകരിക്കുന്നു. ഇതാണ് ഞാൻ പറഞ്ഞ ഈ വോട്ട് ചോരി ആരോപണം വിട്ടുകളഞ്ഞിരിക്കുന്നു. ഇന്നലെ മാധ്യമത്തിന്റെ സഹോദര സ്ഥാപനമായ മീഡിയ വണിൽ നമ്മുടെ അടുപ്പൊട്ടി ചർച്ചക്കാർ വിലപിക്കുകയായിരുന്നു. ഈ വിജയം അട്ടിമറിയാണ്, യഥാർത്ഥത്തിൽ വിജയിച്ചത് രാഹുലും തേജസ്വിയുമാണ് എന്നൊക്കെ പറഞ്ഞവർ വിലപിക്കുകയായിരുന്നു. പക്ഷെ മാധ്യമം എഴുതി അമ്പു നിതീഷ് എന്ന്. NDAക്ക് 4-ൽ 3-ലേറെ ഭൂരിപക്ഷം, നിതീഷിനെതിരെ ഭരണവിരുദ്ധതയില്ല, അല്ലാതെ അട്ടിമറിച്ചെന്നല്ല. RJDക്ക് വൻ തിരിച്ചടി, തേജസ്വിയുടെ സ്വപ്നം പൊലിഞ്ഞു. കോൺഗ്രസിന് 6 സീറ്റ് മാത്രം, വൻ തിരിച്ചുവരുമായി ചിരാഗ് പസ്വാൻ കളം പിടിച്ചു ഉവൈസി. നിർണായകമായത് വനിതാക്ഷേമ പദ്ധതികളും വനിതാ വോട്ടുകളും. വോട്ട് ശതമാനത്തിന് മുന്നിൽ RJD. Vote ചേരി ആരോപണങ്ങൾ SIR വിരുദ്ധ ക്യാമ്പയിനും പ്രതിപക്ഷത്തിന് ഫലം ചെയ്തില്ല. പ്രശാന്ത് കിഷോറിന്റെ ജൻസുരാജ് പാർട്ടിക്ക് സമ്പൂർണ്ണ പരാജയം, ഇടത് കക്ഷികൾക്കും പ്രഹരം എന്ന് പറഞ്ഞ് മാധ്യമത്തിന് പോലും ഈ വിജയം അംഗീകരിക്കേണ്ടി വന്നു. മാധ്യമത്തിന് അകത്തെ പേജിലേക്ക് പോയാൽ ഭരണ തുടർച്ചയുടെ നാനാർത്ഥം എന്ന തരത്തിൽ ഒരു കുത്തിത്തിരിപ്പ് എഡിറ്റോറിയൽ ഉണ്ടെങ്കിലും ആഘാതം ദേശീയ രാഷ്ട്രീയത്തിന്. ഹസലുൽ ബന്നയുടെ നിരാശ പ്രകടനമുണ്ടെങ്കിലും നിതീഷ് മീഠാപാൻ എന്ന പേരിൽ മനോഹരമായ ഒരു പ്രൊഫൈൽ കൊടുത്തിട്ടുണ്ട്. മാധ്യമത്തിന്റെ ഒന്നാം പേജിൽ വിജയം അംഗീകരിക്കുമ്പോഴും അവരുടെ വിലയിരുത്തൽ പേജ് ജമാഅത്ത് ഇസ്ലാമിയുടെ രാഷ്ട്രീയം തന്നെ ഉയർത്തിപ്പിടിക്കുന്നു. സുപ്രഭാതത്തിന് നിരാശയായിരുന്നു. അതുകൊണ്ട് മറ്റു പത്രങ്ങളെ പോലെ ഒന്നാം പേജ് നിറച്ച് സുപ്രഭാതം ഈ വാർത്ത എഴുതിയില്ല. സമസ്തയുടെ സുപ്രഭാതം ബഹുഭൂരിപക്ഷം സീറ്റുകളും നേടി ബീഹാറിൽ വീണ്ടും NDA, നിതീഷിന് ഭരണ തുടർച്ച എന്ന് പറഞ്ഞ് അപ്രതീക്ഷിത തിരിച്ചടിയേറ്റ RJD, കോൺഗ്രസിന് രണ്ടക്കം നയിക്കാനായില്ല, പ്രശാന്ത് കിഷോറിന് കന്നിപ്പരീക്ഷണ പാളി എന്ന് പറഞ്ഞ് പത്രത്തിന്റെ പകുതി പോലും ഉപയോഗിക്കാതെ തടി തപ്പുകയാണ് ചെയ്തത്. സ്വാഭാവികമായും കുത്തിത്തിരിപ്പ് വിശദീകരണം തന്നെയാണ് അകത്തുള്ളത്. ബീഹാർ നൽകുന്ന കടുത്ത പാഠം എന്ന നിലയിൽ ജനാധിപത്യം ഇല്ലാതാകുന്നു എന്ന് എഡിറ്റോറിയലുണ്ട്. ഈ വിജയത്തെ യുക്തിസഹമായി വിശദീകരിക്കാമോ എന്ന് റഷുദ്ദീന്റെ ഒരു ലേഖനമുണ്ട്. ആശയങ്ങൾ തോറ്റു ആശ്രയങ്ങൾ ജയിച്ചു എന്ന പേരിൽ ഒരു ലേഖനമുണ്ട്. ബീഹാറിലെ വിജയം SIRന്റെ എന്ന പേരിൽ മറ്റൊരു ലേഖനമുണ്ട്. അങ്ങനെ അവർ അവരുടെ നിരാശ കരഞ്ഞു തീർക്കുന്നു. മംഗളം, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് മംഗളത്തിന്റെ തലക്കെട്ടാണ്. വോട്ടു ചോരി തോറ്റു വോട്ടുവാരി ജയിച്ചു എന്നാണ് മംഗളത്തിന്റെ തലക്കെട്ട്. ഏറ്റവും മനോഹരമായ തലക്കെട്ട് മംഗളത്തിൻ്റെതാണെന്ന് പറയേണ്ടി വരും. വോട്ടു ചോരി തോറ്റു വോട്ടുവാരി ജയിച്ചു. യഥാർത്ഥത്തിൽ അതാണ് അവിടെ സംഭവിച്ചത്. മംഗളമാണ് വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നൊരു പത്രമാണ് മംഗളം. മാസങ്ങളായിട്ട് ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുന്നില്ല, ജീവനക്കാർക്ക് വന്നാലായി വന്നില്ലെങ്കിലായി. എന്നിട്ടും നല്ല തലക്കെട്ടോടുകൂടി ഒരു പത്രം ഇറക്കാൻ മംഗളത്തിന് കഴിഞ്ഞു. ദീപികയുടെ എൻഡോസ്മെന്റ് നാരി ശക്തി എന്ന് പറഞ്ഞ സ്ത്രീകൾ പിന്തുണച്ചതുകൊണ്ട് ജയിച്ചു എന്നാണ്. ബീഹാറിൽ NDAയുടെ തേരോട്ടം, നിതീഷിന് 10-ാം ഊഴം, നാരി ശക്തിയുടെ വിജയം എന്നാണ് ദീപിക പറയുന്നത്. ജന്മഭൂമി നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ താമരത്തരംഗം 202, NDAയുടെ പടയോട്ടം 243 202 എന്ന് പറഞ്ഞു പോകുന്നു. മോദിയുടെ മാത്രം ചിത്രമാണ്. നിതീഷ് കുമാറിന്റെ ഒരു ചിത്രം കൂടി ജന്മഭൂമി കൊടുക്കേണ്ടതായിരുന്നു എന്ന് ഖേദപൂർവ്വം പറയട്ടെ. കലാകൗമുദി മഹാവിജയം, മഹാദുരന്തം എന്ന് പറഞ്ഞ് രാഹുൽ ഗാന്ധി പൊട്ടിക്കരയുന്ന ഒരു ചിത്രവും കലാകൗമുദി കൊടുത്തിട്ടുണ്ട്. ചിലർക്കൊക്കെ സംശയം വരും, ഈ കലാകൗമുദി എന്ന പത്രമുണ്ടോ? ഇപ്പോഴും അങ്ങനെ ഒരു പത്രമുണ്ട്. കേരളകൗമുദി കുടുംബത്തിൽ ഭിന്നപ്പുണ്ടായപ്പോൾ കലാകൗമുദി എന്ന പേരിൽ ഒരു ചെറിയ പത്രം ഇറക്കുന്നുണ്ട്. വളരെ കുറച്ച് സർക്കുലേഷൻ മാത്രമേ ഉള്ളെങ്കിലും അങ്ങനെ ഒരു പത്രം ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. എങ്ങനെയാണ് അത് ഇറക്കാൻ കഴിയുന്നതെന്ന് എന്നെ ആശങ്കപ്പെടുത്താറുണ്ട്.
ഇനി നമ്മൾ വിലയിരുത്താൻ അവശേഷിക്കുന്ന ഒരേ പത്രം ദേശാഭിമാനിയാണ്. ദേശാഭിമാനിക്ക് മാത്രം ഇത് അംഗീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. മാധ്യമവും സുപ്രഭാതവും ഒക്കെ അംഗീകരിച്ചിട്ടും ദേശാഭിമാനി ഇപ്പോഴും പഴയ പല്ലവി ആവർത്തിക്കുന്നു. വിജയം BJPക്കല്ല, പിന്നെ ആർക്കാണ് എന്ന് പറയാൻ അവർക്ക് ധൈര്യമില്ല. രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരിയെക്കുറിച്ച് പോലും വാർത്ത കൊടുക്കാൻ ദേശാഭിമാനിക്ക് പേടിയായിരുന്നു. കാരണം കോൺഗ്രസ് അവരുടെ എതിർകക്ഷിയാണ്. കോൺഗ്രസും എതിർകക്ഷിയാണ്, BJPയും എതിർകക്ഷിയാണ്. CPMനെ കച്ചി തൊടാൻ കഴിഞ്ഞില്ല, ഒരൊറ്റ സീറ്റാണ് കിട്ടിയത്. എന്നിട്ടും ദേശാഭിമാനി വിലയിക്കുന്നു, വോട്ട് വെട്ടൽ, വർഗീയ ധ്രുവീകരണം, ബീഹാറിൽ വീണ്ടും NDA. ആ വിജയം വോട്ട് വെട്ടിയും വർഗീയ ധ്രുവീകരണം നടത്തിയുമാണ് എന്ന് പറഞ്ഞ് വിജയത്തെ റദ്ദ് ചെയ്യാൻ ശ്രമിക്കുകയാണ് ദേശാഭിമാനി. അവരുടെ വാർത്തയുടെ ആദ്യത്തെ പാരഗ്രാഫ് ജേർണലിസം ക്ലാസ്സുകളിൽ നമ്മളെ പഠിപ്പിക്കുന്നതിനൊക്കെ വിരുദ്ധമായതാണ്. പണമൊഴുക്കിയും ഭരണ സംവിധാനങ്ങൾ ദുരുപയോഗിച്ചും വർഗീയ ജാതി ധ്രുവീകരണം തീവ്രമാക്കിയും ബീഹാർ ഭരണം NDA വലിയ ഭൂരിപക്ഷത്തിൽ നിലനിർത്തി. ആകെയുള്ള 243 സീറ്റിൽ 202 സീറ്റും NDA ജയിച്ചു. പ്രതിപക്ഷ മഹാസഖ്യം 35-ലൊടുങ്ങി. അങ്ങനെ അവർ പറഞ്ഞു പോകുന്നു, പണമൊഴുക്കി നേടിയ വിജയം എന്ന് പറഞ്ഞ് CPIM ഒരു പത്രക്കുറിപ്പും ഉണ്ട്. എന്തായാലും ജയം അവർ അംഗീകരിക്കുന്നുണ്ട് CPIM ഔദ്യോഗികമായി. അത് പണമൊഴുക്കിയാണ് എന്നുള്ള പരാതി മാത്രമേ ഉള്ളൂ. സമസ്തിപുരിയിലെ മോസ്കോയിൽ വീണ്ടും ചെങ്കൊടി എന്ന് പറഞ്ഞ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായി CPMന് കിട്ടിയ ഒരൊറ്റ സീറ്റിനെ കുറിച്ച് ആ കനൽ കെടാതെ സൂക്ഷിച്ചതിന്റെ ആവേശം ദേശാഭിമാനി ഉപയോഗിക്കുന്നുണ്ട്. അതോടെ അവർ വിട്ടു. അകത്തെ പേര് മുഴുവൻ കുത്തിത്തിരിപ്പാണ്. ബീഹാർ ജനവിധി നൽകുന്ന അപായ സൂചന. ജനാധിപത്യപരമായി ജനങ്ങൾ വോട്ട് ചെയ്താൽ അത് അപായമാണ്. ജനങ്ങൾ വോട്ട് അവരുടെ ഇഷ്ടത്തിന് ചെയ്യരുത് എന്നർത്ഥം. കോൺഗ്രസ് തുന്നിയ BJP വിജയം എന്ന് പറഞ്ഞ് ഉത്തരവാദിത്വം മുഴുവൻ കോൺഗ്രസിന് തലയിൽ വെക്കുന്നുണ്ട്. ഒന്നാം പ്രതി കോൺഗ്രസ് എന്ന് പറഞ്ഞാണ് മറ്റൊരു വാർത്ത. മഹാസഖ്യത്തിൽ അസ്വാരസ്യങ്ങൾ വിനയായി നിതീഷിനെ ഒതുക്കാനുള്ള നീക്കം BJP ശക്തമാക്കും. അടുത്ത കുത്തിത്തിരിപ്പ്. എന്തൊരു വിവരക്കേടാണ് ഈ വിലയിരുത്തലെന്ന് നോക്കുക. ശരിയാണ്, നിതീഷിന്റെ പിന്തുണയില്ലാതെ BJPക്ക് ഭരിക്കാം. BJPക്ക് കേവല ഭൂരിപക്ഷത്തിനടുത്തുണ്ട്. അവർക്ക് ചിരാഗ് പസ്വാന്റെ പിന്തുണ കൂടി മാത്രം മതി, അല്ലെങ്കിൽ മറ്റ് കക്ഷികൾ മതി. പക്ഷേ അങ്ങനെയല്ല ഇതിനെ കാണേണ്ടത്. BJP ഒരിക്കലും ആ പണിക്ക് പോവില്ല. പകരം ബീഹാറിൽ നിതീഷ് കുമാറിനെ ചുമതലയേൽപ്പിച്ച് പൂർണ്ണ പിന്തുണ കൊടുത്ത് ഡൽഹിയിലേക്ക് തിരിഞ്ഞു നോക്കണ്ട, ഡൽഹി മോദി ഭരിച്ചോളും എന്ന സന്ദേശമായിരിക്കും BJP കൊടുക്കുക. അവിടെയാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രസക്തി. ഈ തെരഞ്ഞെടുപ്പ് മോദിയെ പൂർവാധികം ശക്തനാക്കിയിരിക്കുന്നു. കേവല ഭൂരിപക്ഷമില്ലാത്തതിന്റെ ആശങ്ക മോദിക്ക് മാറിയിരിക്കുന്നു. ഇനി വരുന്ന 4 വർഷം കേവല ഭൂരിപക്ഷത്തിന് അപ്പുറത്തേക്കുള്ള ആത്മവിശ്വാസം പകരുന്ന നല്ല ഭൂരിപക്ഷമുണ്ട് എന്ന വിശ്വാസത്തോടെ ഭരിക്കാം. കാരണം ബീഹാറിന്റെ ഭരണത്തിലേക്ക് nitish kumar ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ ഡൽഹിയിൽ ഇടപെടില്ല. ബീഹാറിലെ ഭരണം അട്ടിമറിക്കാൻ BJPക്ക് കരുത്തുള്ളപ്പോൾ ഡൽഹിയിൽ കുത്തിത്തിരിപ്പുമായി പോവില്ല. ഒരുപക്ഷെ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ പ്രസക്തിയും അതുതന്നെയാവും. മോദി മൂന്നാമതും ഭരണത്തിലെത്തിയപ്പോൾ ഉടൻ ഭരണം വീഴും എന്ന് പറഞ്ഞ് ആഹ്ലാദിച്ച നിരവധി പേരിവിടുണ്ട്. അവർക്കൊക്കെ പണ്ടേ കാര്യം മനസ്സിലായിരുന്നു. എന്നാൽ അതിപ്പോൾ അവർക്ക് കൂടുതൽ വ്യക്തമാക്കാൻ ഈ ഫലം കാരണമായിട്ടുണ്ട്.